ചർച്ച ടുഡേ തുടരുന്നു. കുട്ടനാട്ടിൽ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് അടിയന്തര സഹായം നൽകണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത CatholicaCongress ആവശ്യപ്പെട്ടു. വിളവെത്തിയ നെല്ല് വീണു പോയത് മൂലം കൊയ്യാൻ കൂടുതൽ സമയം വേണ്ടിവരുന്നത് കണക്കിലെടുത്ത് ഏക്കറിന് ആറായിരം രൂപ വീതം നൽകണം. ഇത് സംബന്ധിച്ച നിവേദനം മങ്കൊമ്പ് സന്ദർശിച്ച കൃഷിമന്ത്രി വി എസ് സുനിൽകുമാറിന് CatholicaCongress സമർപ്പിച്ചു. അതിരൂപത president Varghese Antony, general secretary Rajesh John, secretary Jose John Venganthara, C T Thomas, Philip Mudantanchili എന്നിവർ പങ്കെടുത്തു. നേരത്തെ കൃഷിനാശം സംഭവിച്ച പ്രദേശങ്ങൾ ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ സന്ദർശിച്ചിരുന്നു. കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് ബിഷപ്പും ആവശ്യപ്പെട്ടിരുന്നു.
കർഷകരെ പ്രത്യേകിച്ച് ഏക്കറുകളൊക്കെ പറഞ്ഞ് മാനദണ്ഡങ്ങളൊക്കെ വെച്ച് മാറ്റി നിർത്താതെ നശിച്ചുപോയ കൃഷിക്ക് ആനുപാതികമായ ആ, സഹായം കൊടുക്കുക എന്നുള്ളതാണ്. അത് വളരെ അടിയന്തരമായ ഒരു സാഹചര്യമാണ്. കാരണം പല സ്- ആ, സ്ഥലത്തു നിന്നും പല വ്യക്തികളുടെ കയ്യിൽ നിന്നും പണമൊക്കെ കടം വാങ്ങി ആ, കൃഷി ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം ആം, അവരെ അവർക്ക് അവ അത് പത്ത് ഏക്കറാണെങ്കിലും ഇരുപത്തിയഞ്ച് ഏക്കറാണെങ്കിലും അമ്പത് ഏക്കറാണെങ്കിലും എഴുപത്തഞ്ച് ഏക്കറാണെങ്കിലും കർഷകന്റെ നഷ്ടം അതൊരു വലിയ നഷ്ടം തന്നെയാണ്.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.